നമസ്കാരം. ആരൊക്കെയുള്ളത്? ലേറ്റായി, എട്ടേ മുക്കാലായി. രവിചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. രാജേഷ് വേണു നമസ്കാരം, ഹരേ കൃഷ്ണ. സുനിലേട്ടൻ നമസ്കാരം, ഹരേ കൃഷ്ണ. മീ ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. അഞ്ചിമ രാജീവ് നമസ്കാരം, ഹരേ കൃഷ്ണ. ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ, എത്തി ഞാൻ വേഗം നടക്കി വന്നു. കൃഷ്ണവേണി നമസ്കാരം, ഹരേ കൃഷ്ണ. രാജേഷ് ചേട്ടാ നമസ്കാരം, ഹരേ കൃഷ്ണ. ഇപ്പം എത്തിയിട്ടുള്ളൂ പറഞ്ഞാൽ അപ്പം എത്തിയിട്ടുള്ളൂ. നല്ല ട്രാഫിക്, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ആയിരിക്കാം, ആൾക്കാർ നല്ലോണം ഉണ്ട്. ആ, നല്ല തിരക്കുണ്ടായിരുന്നു. ഉം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഷീജ പി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
കേശവനാണത്. കേശവനും കേശ
യെസ്. ബിന്നു സന്തോഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ഷീജ രവി നമസ്കാരം, ഹരേ കൃഷ്ണ. മിജി പ്രതാപൻ നമസ്കാരം, ഹരേ കൃഷ്ണ. പ്രഭ പ്രഭ നമസ്കാരം, ഹരേ കൃഷ്ണ. രാജേഷ് ചേട്ടാ നമസ്കാരം, ഹരേ കൃഷ്ണ. അശ്വതി അശ്വതി അമ്മ നമസ്കാരം, ഹരേ കൃഷ്ണ. ജയ സോമൻ നമസ്കാരം, ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ. സജിത കെ നമസ്കാരം, ഹരേ കൃഷ്ണ. രാജേഷ് വേണു നമസ്കാരം, ഹരേ കൃഷ്ണ.
നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ. രോഷിനി മാധവ്, രോഷിനി മാധവ് നമസ്കാരം. ഹരേ കൃഷ്ണ. ജോലി ജോലിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ? മന്ദൻ്റെ ആയില്ലേ, ക്ലോസിങ് ആയില്ലേ, നല്ല തിരക്കുണ്ട്. ജോലി നമുക്ക് ഏഹ്, ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകല്ലേ അശ്വതിയമ്മ? എന്താ ചെയ്യാ? ഉം? ജോലി വളരെ ക്രൂഷ്യലല്ലേ? രാവിലെ തന്നെ വന്നിട്ട് ഗുരുവായൂർ തൊഴുതിട്ട് പോയി. ഞാൻ പറഞ്ഞില്ലേ ബാംഗ്ലൂരിൽ നിന്നൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അദ്ദേഹത്തിനെ അമ്പലത്തിലൊക്കെ കയറ്റി കൊടുത്ത് ആ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരുടെ മൊബൈൽ എൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അവരെ കയറ്റിയിട്ട് പോവാന്നുള്ളത് മറന്നിട്ട് അവർ തൊഴുത് ഇറങ്ങണവരവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ അത് കേട്ടാ പോയിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ഓടി എത്തിയിട്ടുള്ളൂ. എത്തിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ടില്ല വീട്ടിൽ. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ. ഇന്നെന്താ എ- എത്ര പേർക്ക് ഏകാശി ഒരിക്കലുണ്ടെന്ന്? ഇന്ന് ഏകാശിയാണല്ലോ. രോഷിനി മാധവ്. ഹരീഷിനെ എവിടെയാ ജോലി? രോഷ്നി മധു കെ വി. ഹരീഷിന്റെ ജോലി ശോഭയില്, ശോഭ ലിമിറ്റഡില് സെയിൽസ് ആയിട്ട് സെയിൽസിൽ വർക്ക് ചെയ്യണു. ഓഫീസ് വന്നിട്ട് വരുന്നത് കുട്ടനെല്ലൂരാണ്. മെട്രോപോളിസ് എന്നാണ് പ്രൊജക്ടിന്റെ പേര്. ഏഹ് ഹരി ബ്ലാക്ക് നമസ്കാരം. ഹരേ കൃഷ്ണ. ശരി അന്നം തരുന്ന, അതെ അന്നമാണ് ഉണ്ണി ഉന്നം എന്ന് പറഞ്ഞ മാതിരി അന്നം മുടക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് തന്നെ പറ്റണില്ല, നീ ഓടിയെത്തണില്ല കാര്യങ്ങൾ. ജോലി ഉണ്ടായിട്ട് തന്നെ ഓടിയെത്തണില്ല കാര്യങ്ങൾ. അപ്പൊ ഇനിയിപ്പോ ജോലിയിലൂടെ കോംപ്രമൈസ് ചെയ്ത് എന്താവും? ഉം. നമ്മൾ മറ്റുള്ള ആൾക്കാരെ മാതിരി ബിഗ് ടൈം യൂട്യൂബേഴ്സ് ഒന്നുമല്ലോ മാസം ഇതൊന്നൊരു സാലറി മേടിക്കാൻ. മനസ്സിലാവുന്നുണ്ട്, നമ്മൾ സാധാരണക്കാരനല്ലേ. തീർച്ചയായിട്ടും അശ്വതി അമ്മ പറഞ്ഞത് റെഡിയാണെന്ന് പറയുന്നു. ഹരിയേ ഹരിണേ ഹരിഹരസുതനെ, ഹരിയേ ഹരിണേ ഹരിഹരസുതനെ. പിന്നെ സന്തോഷം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്ന് ഗ്രൂപ്പിൽ ആരോ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് തീയതിയിൽ ഗുരുവായൂർ വരുന്നത് പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് ഇട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വേറൊരാൾ മെസ്സേജ്, നീ വരുന്നതും കാത്ത് ഞാൻ ഇരിക്കുന്നതുകൊണ്ട് വേറൊരാൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ലല്ലോ. നാരായണ ഭക്തർ ലൈക്ക് അടിക്കുക, അത് നല്ലൊരു കാര്യമാണ്. ലൈക്ക് അടിച്ചോളൂ. സൗപർണിക നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. നല്ല തിരക്ക്, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്. ഇന്ന് റോഡുകളിൽ തന്നെ അത് എന്താ തിരക്ക്. ഈ വെക്കേഷൻ കുഞ്ഞൊരു ക്രിസ്മസിൻ്റെതൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയം കൂടിയല്ലേ, നല്ല തിരക്ക്. ഷിനു രേഷ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. ദേവികി രാജേന്ദ്ര നമസ്കാരം. ഹരേ കൃഷ്ണ. ബീന പ്രിയ നമസ്കാരം. ഹരേ കൃഷ്ണ. കടിക്കണ ആനയാണ്, അങ്ങോട്ട് കയറിയ കടിക്കും. കടിക്കണ ആനയാണ് കേട്ടാ. കൊമ്പ് കണ്ടോ, കൊമ്പ്. പിന്നെ സന്തോഷം നമസ്കാരം. ഹരേ കൃഷ്ണ.
ഒന്നും കാണാൻ സാധിച്ചില്ല അല്ലേ? അങ്ങനെ ഇപ്പൊ നമുക്ക് ഒരു ദിവസം കാണാൻ സാധിച്ചില്ല പറഞ്ഞാൽ വിഷമിക്കുന്നു വേണ്ടെന്നേ. നമ്മുടെ മനസ്സിലല്ലേ ഉള്ളത് മൂപ്പര് എപ്പോഴും. നമ്മളിപ്പോ ഗുരുവായൂരല്ലേ നിൽക്കണത്. പറഞ്ഞോളൂ, എന്താ വെച്ചാൽ ഗുരുവായൂരിനോട് പറയാനുള്ളത് പറഞ്ഞോളൂ. നിക്കോൾ ആൻഡ് രാകേഷ് കൃഷ് ആര്യ ബ്ലാക്ക് നമസ്കാരം. ഹരേ കൃഷ്ണ. ഹേമാദേവി നമസ്കാരം. ഹരേ കൃഷ്ണ. രമ ചേച്ചി ഉണ്ടല്ലോ, രമ ചേച്ചി ഉണ്ട്, ഹരിക്കുട്ടി ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ.
ജീവുള്ളതാണല്ല, ജീവില്ലാത്ത.
ജീവണ്ട്. ഇപ്പൊ സ്റ്റാച്ചു നിൽക്കുകയാണ്. നമ്മൾ ഗെയിം കളിക്കാറില്ലേ സ്റ്റാച്ചു എന്ന് പറഞ്ഞിട്ട്?
ജീവില്ലതല്ല,
നമ്മൾ സ്റ്റാച്ചു കളിക്കാറില്ലേ? സ്റ്റാച്ചു പറഞ്ഞാൽ നമ്മളിങ്ങനെ അനങ്ങാണ്ട് നിൽക്കില്ലേ? ഇപ്പൊ സ്റ്റാച്ചു പറഞ്ഞിരിക്കുകയാണ് അങ്കിള് ആനയുടെ അടുത്ത്. സ്റ്റാച്ചു മാറി കഴിഞ്ഞ് കഴിഞ്ഞാല് അങ്കിള് ആന ശരിക്കും വരും.
ജീവില്ലാത്തതാണ്. ഉണ്ടാക്കിയതാണ്.
അല്ലപ്പാ, സ്റ്റാച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് കാരണം ഇങ്ങനെ അനങ്ങി നിൽക്കണതാ, അനങ്ങാണ്ട് നിൽക്കണതാ.
അല്ല, ജീവില്ലാത്തതാണ്.
ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞാൻ രാവിലെ പോയി തൊഴുതു. കളപാട്ടത്തിന്റെ രൂപം എനിക്കൊന്നും തൊഴാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിപ്പോ നടക്കി നിന്നപ്പോ കണ്ടു, ഉണ്ണിക്കണ്ണൻ കളപക്കണ്ണായിട്ട് നിൽക്കണ കണ്ടു ഞാൻ കേട്ടോ. ജ്യോതിലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ. മനസ്സിലങ്ങോട്ട് സങ്കല്പിച്ചോളൂ തന്നെ ആ രൂപം. ഭഗവാൻ കളഭത്തിൽ മുങ്ങി ആറാടി നിൽക്കുന്ന രൂപം ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചോളൂ. നമ്മുടെ മനസ്സിലല്ലേ ഭഗവാനുള്ളത്, നമ്മുടെ മനസ്സിലല്ലേ ഗുരുവായൂരപ്പനുള്ളത്. വേറെ എവിടെയുള്ളത്? വേറെ എവിടെ ഇരിക്കുന്നതായിട്ടും കൂടുതൽ നമ്മുടെ മനസ്സിലല്ലേ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിജയപ്രഭ നമസ്കാരം. ഹരേ കൃഷ്ണ. ഹിമാലയ ബ്രൈഡൽ സ്റ്റുഡിയോ നമസ്കാരം. ഹരേ കൃഷ്ണ. മീനമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. സുജാത സ്വാമി നമസ്കാരം. ഹരേ കൃഷ്ണ. പുഷ്പവല്ലി നമ്പ്യാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓ കാണാലോ, നാളെ രാവിലെ ഒന്ന് കാണൂ. ഈ സൗപർണിക എന്ന് പറഞ്ഞ ആളുടെ ഏർ, പേരെന്താ? സൗപർണിക തന്നെയാണോ പേര്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇവിടെ അടുത്തുള്ള ആളാണെന്നുണ്ടെങ്കിൽ വന്ന് കാണൂ നാളെ. നല്ല തിരക്കാണ് കേട്ടോ. ഊസി കാറ്റ്, ഊസി കാറ്റ്. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് കുഞ്ഞി മരപ്രഭു ഇരിക്കണ നോക്കൂ, കുഞ്ഞി മരപ്രഭു. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ. ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ഓം നമോ നാരായണായ. പത്മനാഭോ മരപ്രഭു കനകമണ്ഡല സമർപ്പണം. പത്മനാഭോ മരപ്രഭുവിന്റെ ശില്പം സമർപ്പിച്ചിട്ടുള്ളത് കനകമണ്ഡലത്തിന് രൂപഭംഗി നടത്തി ആകർഷണീയ അലുവശത്തുള്ള പ്രീതി ശക്തമായ പ്രസരണശേഷിയും വലിയ സഹസ്രവിധി പ്രകാരം ശാസ്ത്രീയ തയ്യാറാക്കിയതുമായ അത്യപൂർവ കൃതങ്ങളാണ് കനകപ്രഭാമണ്ഡലത്തിൽ നിറച്ചിരിക്കുന്നത്. ഇവിടം അത് കണ്ടോ? ഇത് നിങ്ങൾക്ക് അത് എത്രത്തോളം ഇത് അറിയുമെന്നുള്ള അറിയില്ല, ഞാൻ ഒന്ന് വായിച്ചു തരാട്ടോ. അതിശക്തമായ പ്രസരണശേഷിയുള്ളതും വലിയ സഹസ്രയോഗവിധി പ്രകാരം ശാസ്ത്രീയമായി തയ്യാറാക്കിയതുമായ അത്യപൂർവ ഘൃതങ്ങളാണ് കനകപ്രഭാമണ്ഡലത്തിൽ നിറച്ചിരിക്കുന്നത്. ഇവിടം സന്ദർശിക്കുന്ന ഭക്തജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതിന് വേണ്ടിയും ഈ കർമ്മത്തിന് നെൽമോട്ടം മേൽനോട്ടം വഹിച്ചിട്ടുള്ളത് ഹംസയോഗി ശ്രീയുത് ബാലകൃഷ്ണ യോഗിനാഥാകുന്നു. കനകമണ്ഡലത്തിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചിട്ടുള്ളത് ശ്രീ എൻ സുബ്രഹ്മണ്യനും സഹപ്രവർത്തകരുമാണ്. Shri Shakti paper mills, Shri Kailas group of companies chairman S Sivathan Shrimati Kamalam Sivathanu ശിവതാണുപിള്ളയും കുടുംബവും വഴിപാടായി ഭഗവത് സന്നിധിയിൽ ഇത് സമർപ്പിക്കുന്നു.
ഇത് ഏത് ദൈവമാണെന്ന് അമ്മയ്ക്കറിയാമോ?
പത്മനാഭവും മരപ്രഭു പത്മനാഭ മരപ്രഭു ശില്പാവിഷ്കാരം. ഐതിഹ്യം: ഒരു നാൾ ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ടിരുന്ന പൂന്താനം പത്മനാഭു അമരപ്രഭു എന്നത് പത്മനാഭു മരപ്രഭു എന്ന് തെറ്റായി ഉച്ചരിച്ചു.
നിഷാമേ,
പണ്ഡിതനായ ഭട്ടതിരി പൂന്താനത്തിന്റെ അജ്ഞതയെ കളിയാക്കി. പൂന്താനം വിഷമിച്ചു നിൽക്കുമ്പോൾ മരപ്രഭുവും അമരപ്രഭുവും എല്ലാം ഞാൻ തന്നെയാണെന്ന് അശരീരി ഉണ്ടായി.
ഞാൻ പോട്ടെ.
ആലോചിച്ച് നോക്കൂ.
ഞാൻ ഇവിടെ പോട്ടെ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആര്യ ബ്ലാക്ക് നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരികുട്ടി പ്രഭ പ്രഭ നമസ്കാരം. ഹരേ കൃഷ്ണ. അബി ബോക്സ് നമസ്കാരം. ഹരേ കൃഷ്ണ. ലതമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. വീരാപ്രിയ നമസ്കാരം. ഹരേ കൃഷ്ണ. ജയകുമാരി നമസ്കാരം. ബിന്നു സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ. രമം ശശി കൃഷ്ണ സൗന നാട്ടിലില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കാം കേട്ടോ. നീന രമേശ് നമസ്കാരം. ഹരേ കൃഷ്ണ. കൊല്ലമാണ് സ്ഥലം. റോഷിനി മധു കെ വി നമസ്കാരം. ഹരേ കൃഷ്ണ. സൗഭാഗ്യ എൻ്റെ പേര് ആ ബിന്ദു ചേച്ചി, കൊല്ലത്തു നിന്നുള്ള ബിന്ദു ചേച്ചി. അപ്പൊ നമുക്ക് ഇതാ അതൊക്കെ ലേലം വിളിച്ചു കൊണ്ടുപോയി. ഇന്ന് രണ്ട് ദിവസമായിട്ട് അവിടെ ഇരുന്നായിരുന്ന സാധനങ്ങളാണ്. ആ ചിത്രങ്ങൾ കണ്ടോ, ആൾക്കാർ കൊണ്ടുപോകണ കണ്ടോ? ആ ചിത്രങ്ങള് ആ ഇതൊക്കെ അവിടെ ഇരുന്ന ആരൊക്കെയോ വരച്ച് കൊടുത്തിട്ടുള്ള ചിത്രങ്ങളാണ്. അതൊക്കെ ലേലത്തിൽ വിളിച്ചു. അത് അവർ കൊണ്ടുപോകണം ലേലം വിളിച്ചിട്ട്. ഇതാ ആ വണ്ടിയിലേക്ക് കൊണ്ടുപോകണം. കണ്ടോ, അവിടെ രണ്ട് ദിവസമായിട്ട് ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നിങ്ങൾക്ക് തന്നുള്ള ഫോട്ടോസിലൊക്കെ അതുണ്ട്. നിങ്ങൾ കണ്ടോ? ഇന്നലെ ഞാൻ ഞാൻ നിങ്ങൾക്ക് നടക്കില്ല ഫോട്ടോസ് അയച്ചെന്നായിരുന്നില്ലേ? ആ ഫോട്ടോസിൽ അതുണ്ട്. അവരാണ് ലേലം വിളിച്ചിട്ടുള്ളത്.
അശ്വതി രതീഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പ്രവീൺ ഭഗവാൻ രണ്ട് മിസ് കോളുണ്ടോ ഈശ്വര? എട്ട് നാൽപ്പത്തിനാലല്ലേ?
ഞാനേ വോയിസ് ഇപ്പൊ കേൾക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. Okay okay.
പ്രവീണ ഹരേ കൃഷ്ണ. നാളെ രാവിലെ ഞാൻ ഒരു ആറര മണിക്ക് ശേഷം നടക്കേക്ക് വരുന്നുണ്ട്, അമ്പലത്തിന്റെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ഒരു ആറര മണി തൊട്ടിട്ട് പിന്നെ ഒരു ഏഴ് മണി ഏഴേകാല് വരെ ഞാൻ അവിടെ ഉണ്ടാവാം. അപ്പൊ ആ സമയത്ത് താങ്കൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് മറ്റേ കളഭാലങ്കാരത്തിന്റെ ചെറിയൊരു വീഡിയോ ചെയ്യാം. ആ, നാളെ കളപ്പാട്ടല്ലേ? അപ്പൊ എന്താ താങ്കളുടെ അത് വെച്ചാൽ ഒന്ന് അറിയിക്കൂട്ടോ. ആ കൂട്ടാ, ഞാനത് ഇന്നലെ രാത്രി അയച്ചതാ, ഇന്നലെ രാത്രി അയച്ചതാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ വന്നായിരുന്നല്ലോ അമ്പലത്തിലേക്ക്, അപ്പൊ അതിനു വേണ്ടി അയച്ചതാ, കുഴപ്പമില്ല. ബിജു ബിജു നമസ്കാരം. സതീരൻ നമസ്കാരം. ഹരേ കൃഷ്ണ. ബിനു സന്തോഷം. ഗുരുവായൂരപ്പ. അതെ, ഞാൻ ഇത്ര ലേറ്റായിട്ട് വന്നു, സമയം ഒമ്പത് മണി, ഞാൻ തിരിച്ചു പോവായി. അപ്പൊ പിന്നെ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും മറന്നു, കേൾക്കണ്ട. അപ്പൊ ഞാനത് അധികം നേരം നിൽക്കാൻ പറ്റില്ല. തൽക്കാലം ഒരു ലൈക്ക്. ശ്ശേ, വെരി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. മുരളി നമസ്കാരം. ഹരേ കൃഷ്ണ. വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, വിട്ടുപോയി. അയ്യോ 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 അയ്യോ, സാരില്ല. അപ്പം എന്തായാലും ഞാൻ വന്നു. മഹാപ്രഭു മരപ്രഭുവിനെ കണ്ടു, കേശവനെ കണ്ടു, പത്മനാഭൻ്റെ അടുത്ത് നിന്നു, ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിനെ കണ്ടു. അമ്മലടക്കിൽ ഞാൻ ഒന്നുകൂടിയും തൊഴുതിട്ട് ഞാൻ ഓടാൻ പോവാണ്. ഇനി ഇത്ര ലേറ്റ് ആയില്ലേ? I am really sorry guys, because work month end അല്ലേ, ഞായറാഴ്ച ക്ലോസിങ് വരുന്നത്, ട്വൻറ്റി നയൻത്ത് ക്ലോസിങ് വരുന്നത്. അന്ന് എന്നാ എത്ര മണിക്ക് ഇറങ്ങാൻ പറ്റുക അറിയില്ല. അത് ഇന്നത്തെ ലൈവ് ഞാൻ അവസാനിപ്പിക്കുന്നു. വീട്ടിൽ പോയിട്ട് ഞാൻ ആറ് വരെ ചെയ്തിട്ടുണ്ടല്ലോ ഭഗവത്ഗീത ശ്ലോകം. ഇന്ന് ഏഴാമത്തെ ശ്ലോകം വീട്ടിൽ പോയിട്ട് ചെയ്യാം. ഇന്നലെ അമ്മുവാണ് ഷൂട്ട് ചെയ്തിട്ട് ആ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, അറിയില്ല. ഞാൻ എല്ലാ ദിവസവും ഓരോരോ എപ്പിസോഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ ഇത് അമ്മുവാണ് ഷൂട്ട് ചെയ്തത്, അമ്മുവിനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിച്ചതാണ്. പതുക്കെ പതുക്കെ നമുക്ക് അമ്മുവിൻ്റെ സഹായം എടുത്തു തുടങ്ങാം. നന്ദി പറയണ്ട സുനിലേട്ടാ, ഞാൻ പലവട്ടം പറഞ്ഞിരിക്കുന്നുള്ളൂ. ഇത് നമ്മളൊരു കടമയായിട്ട് കാണുമെന്ന് ഞാൻ ഒരു നിയോഗം അതിൻ്റെ ഒരു ഭാഗമായി എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. നന്ദി ഒരിക്കലും പറയണ്ട കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ ഇറങ്ങാണ്. ശരി ശരി ശരി. എൻ്റെ മനസ്സ് ഡിസ്ട്രാക്റ്റഡായി. എനിക്കവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ശ്ശേ, വളരെ വലിയ പൊട്ടത്തരം കാണിച്ച. ഓടട്ടെ ഏട്ടാ. ഞാൻ കഷ്ടപ്പെട്ട് വണ്ടിക്ക് വന്ന് പെട്രോൾ അടിച്ച് ഇങ്ങോട്ട് ഓടി വന്ന് എൻ്റെ വണ്ടി കിട്ടി, ബൈക്ക് കിട്ടി, പണി കഴിച്ചിട്ട് കിട്ടി. ആള് പ്രായത്തിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. ഓ- ഓടാൻ വലിയ ഇഷ്ടമല്ലേ തോന്നുന്നു. പക്ഷെ എന്നാലും അതങ്ങനെയുണ്ട് ഓടിച്ച് ഏഹ് പോന്നു. അപ്പം അങ്ങനെയാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ഐശ്വര്യമുള്ള ദിവസമാവട്ടെ. ഭഗവാൻ അനുഗ്രഹം കൊണ്ട് എല്ലാവിധ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നിർത്തുന്നു, ഞാൻ നീട്ടണില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശേഷം നാമം ശരിക്കും ചെല്ലാൻ പറ്റില്ല, ആദ്യം നേരം നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല, സങ്കടമാവുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ, കാര്യങ്ങളുണ്ട്, അതാണ് കേട്ടോ. ഒന്നും വിചാരിക്കണ്ട. ഓടുകയാണേ. ബൈ ബൈ, നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്.